നിങ്ങളൊരു സെയിൽസ് പ്രൊഫഷണലാണോ? എങ്കിലൊരു കാര്യം ഓർക്കണം, നിങ്ങൾ വിൽക്കുന്നത് ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, അതിന് മുകളിലൊരു വിശ്വാസമാണ്. അപ്പോൾ കസ്റ്റമേഴ്സുമായിട്ട് നല്ല ആഴത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കലയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വാല്യൂവിനൊപ്പം സെയിൽസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് ഈ ബന്ധങ്ങളൊക്കെ എങ്ങനെ നല്ല വിജയകരമായ കച്ചവടമാക്കി മാറ്റാം എന്നുള്ളതാണ്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. ഇത് സെയിൽസിന്റെ ലോകത്തെ ഒരു ഗോൾഡൻ റൂളാണെന്ന് തന്നെ പറയാം. അവർക്ക് നിങ്ങളിലൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡും അവർക്ക് പ്രിയപ്പെട്ടതാവും. ഓർക്കുക, ഇവിടെ മണിക്കൂറുകളോളം സംസാരിക്കുന്നതിലല്ല കാര്യം, മറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്ന ആദ്യത്തെ കുറച്ച് നിമിഷങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നൊരു നല്ല മതിപ്പുണ്ടല്ലോ, അതാണ് പ്രധാനം. ഈയൊരു ആശയം ജീവിതത്തിൽ എങ്ങനെ ശരിക്കും പ്രാവർത്തികമാക്കാം എന്ന് കാണിച്ചു തരുന്നൊരു കഥയുണ്ട്. ആര്യൻ എന്നൊരു സെയിൽസ്മാന്റെ കഥ. വെറുമൊരു സംഭാഷണം അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചത് എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലേ? തുടക്കത്തിൽ നമ്മുടെ ആര്യൻ ഒരു റോബോട്ടിനെ പോലെയായിരുന്നു. കടയിൽ കയറി ചെല്ലും, ഹലോ, പുതിയ സ്കീമുണ്ട്, വാങ്ങുന്നോ, ഇങ്ങനൊരു ചോദ്യം. ഇതായിരുന്നു പുള്ളിയുടെ ഒരു രീതി. എന്നാൽ ഒരു ദിവസം അവൻ എല്ലാം മാറ്റി. ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു കടക്കാരനെ കണ്ടപ്പോൾ അവൻ പ്രോഡക്റ്റിനെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടിയില്ല. പകരം വളരെ സ്നേഹത്തോടെ ചോദിച്ചു, അങ്കിൾ, ആകെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, കുറച്ച് വെള്ളം കുടിക്കൂ. ആ ഒരൊറ്റ നിമിഷം അത് മതിയായിരുന്നു. ആ ചെറിയ പക്ഷേ വളരെ ആത്മാർത്ഥമായ ഒരിടപെടൽ അതൊരു അത്ഭുതം തന്നെ സൃഷ്ടിച്ചു. അന്ന് ആര്യന് ഒരു ഓർഡർ മാത്രമല്ല കിട്ടിയത്, ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കുന്ന ഒരു വിശ്വസ്തനായ കസ്റ്റമറെ കൂടിയാണ്. ശരിക്കും ആ ഒരൊറ്റ സംഭവം സെയിൽസിനെക്കുറിച്ചുള്ള അവന്റെ കാഴ്ചപ്പാട് തന്നെ അങ്ങ് മാറ്റിമറിച്ചു. അന്ന് ആര്യൻ തിരിച്ചറിഞ്ഞ ഒരു വലിയ പാഠം ഇതായിരുന്നു: യഥാർത്ഥ ഓർഡറുകൾ വരുന്നത് നമ്മുടെ സെയിൽസ് ബാഗിൽ നിന്നല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സംസാരത്തിൽ നിന്നാണ്. ഏറ്റവും വലിയ കച്ചവടതന്ത്രമെന്ന് പറയുന്നത് ആത്മാർത്ഥതയാണ്. അപ്പോൾ ആര്യനെപ്പോലെ നമുക്കും എങ്ങനെ ഈ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാം? ഇതാ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന 12 പവർ പോയിന്റുകൾ. ഇത് നിങ്ങളുടെ കച്ചവടത്തിന്റെ ഗതി തന്നെ മാറ്റാൻ സഹായിച്ചേക്കാം. ശരി, നമുക്ക് ആദ്യത്തെ 4 കാര്യങ്ങൾ നോക്കാം. 1, കടക്കാരന്റെ പേര് ഓർത്തുവെച്ച് അത് വിളിച്ച് സംസാരിക്കുക. അത് അവർക്കൊരു പ്രത്യേക പരിഗണന കിട്ടിയ പോലെ തോന്നും. 2, ഓർഡർ എടുക്കുന്നതിനെപ്പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ തയ്യാറാവുക. 3, അവരുടെ സമയം വിലപ്പെട്ടതാണ്, അവർ തിരക്കിലാണെങ്കിൽ ശല്യപ്പെടുത്താതിരിക്കുക. നാലാമത്തത്, അവരുടെ സംസാര രീതിയും വേഗതയുമൊക്കെയില്ലേ, അതിനനുസരിച്ച് നമ്മളും അങ്ങ് മാറുക. ഇത് നിങ്ങളെ അവരിലൊരാളായി ഫീൽ ചെയ്യിപ്പിക്കും. ഇനി നമുക്ക് വിശ്വാസത്തിന്റെ ഒരു പാലം പണിയാം. അവരുടെ അനുഭവത്തെ ബഹുമാനിച്ച് മാർക്കറ്റിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാം. നിങ്ങൾ കൊടുക്കുന്ന ചെറിയ വാഗ്ദാനങ്ങൾ പോലും അത് കൃത്യമായി പാലിക്കുക. അവരൊരു ചായ ഓഫർ ചെയ്താൽ അത് സ്നേഹത്തോടെ സ്വീകരിക്കുക. അത് വെറുമൊരു ചായയല്ല കേട്ടോ, അതൊരു ബന്ധത്തിന്റെ തുടക്കമാണ്.
കടയിലെ ഏതെങ്കിലും ഒരു ചെറിയ നല്ല കാര്യത്തെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാനും മറക്കരുത്. അവസാനത്തെ നാല് കാര്യങ്ങൾ ഒരു മികച്ച സെയിൽസ്മാനെ ഒരു സാധാരണക്കാരനിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതാണ്. കടയിൽ സ്റ്റോക്ക് ഫുള്ളാണെങ്കിൽ ഓർഡറിനായിട്ട് ഒരിക്കലും നിർബന്ധിക്കരുത്. പകരം ഒരു നല്ല ഉപദേശകനാവുക. പുതിയ മാർക്കറ്റ് ട്രെൻഡുകൾ അവരുമായിട്ട് പങ്കുവയ്ക്കുക. ഓർഡറൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ വിശേഷ ദിവസങ്ങളിൽ അവരെ വിളിച്ച് ആശംസകൾ നേരാം. ഓർക്കുക, നിങ്ങളവിടെ വിതയ്ക്കുന്നത് സ്നേഹമാണ്. ഏറ്റവും പ്രധാനമായി, ഓർഡർ കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങളുടെ മുഖത്ത് ആ പുഞ്ചിരി മായാതെ നോക്കണം. ഇനി ഈ പാഠങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കാൻ സഹായിക്കുന്ന ചില ശക്തമായ മന്ത്രങ്ങളിലേക്ക് പോകാം. ഇവ നിങ്ങളുടെ ചിന്തയെയും നിങ്ങളുടെ പ്രവർത്തനത്തെയും ഒരുപോലെ സ്വാധീനിക്കാൻ കഴിവുള്ളവയാണ്. ഓർഡർ വെറുമൊരു കടലാസാണ്. പക്ഷേ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു പൈതൃകമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഓർഡറുകൾ വരും പോകും. എന്നാൽ നിങ്ങൾ പടുത്തുയർത്തുന്ന ബന്ധങ്ങളില്ലേ, അത് തലമുറകളോളം നിലനിൽക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്താണ്. customers ഒരു പ്രോഡക്റ്റ് മാത്രമല്ല ശരിക്കും തിരയുന്നത്, അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മുഖത്തെയാണ്. ആ വിശ്വസിക്കാൻ പറ്റുന്ന മുഖം നിങ്ങളുടേതാവണം. ഓർഡറുകൾ നമ്മൾ ചോദിച്ചു വാങ്ങുന്നതല്ല, മറിച്ച് നല്ല ബന്ധങ്ങളിലൂടെ അത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് യഥാർത്ഥ കഴിവ്. ഇതിനെയാണ് നമ്മൾ റിലേഷൻഷിപ്പ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു സെയിൽസ്മാൻ മാത്രമല്ല, ഒരു റിലേഷൻഷിപ്പ് എഞ്ചിനീയർ കൂടിയാണ്. അവസാനം ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക. മാർക്കറ്റിലെ യഥാർത്ഥ സമ്പന്നൻ ആരാണ്? ബന്ധങ്ങൾ കൊണ്ട് ആരാണോ സമ്പന്നനായവൻ അവനാണ്. നിങ്ങളുടെ യഥാർത്ഥ ആസ്തി നിങ്ങളുടെ ഓർഡർ ബുക്കിലല്ല, നിങ്ങളുടെ ബന്ധങ്ങളുടെ ലിസ്റ്റിലാണ്.
അപ്പോൾ ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ഒരു സെയിൽസ്മാൻ എന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങളുടെ പ്രോഡക്റ്റോ അല്ലെങ്കിൽ അതിന്റെ വിലയോ ഒന്നുമല്ല.
അത് നിങ്ങൾ ഓരോ കസ്റ്റമറിലും ഉണ്ടാക്കിയെടുക്കുന്ന വിശ്വാസമാണ്. മാർക്കറ്റിലെ ഒരു വിലക്കിഴിവിനും അല്ലെങ്കിൽ ഒരു പുതിയ പ്രോഡക്റ്റിനും തകർക്കാൻ കഴിയാത്ത ഒന്ന്. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി. നിങ്ങൾ വെറുമൊരു സെയിൽസ് ബാഗ് ചുമന്നു നടക്കുന്ന ഒരാളാണോ, അതോ വിശ്വാസത്തിന്റെ ഒരു വലിയ പാരമ്പര്യം തന്നെ കെട്ടിപ്പടുക്കുന്നൊരു വ്യക്തിയാണോ? തെരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.